ഹലോ my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റീഡിങ്ങിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് നിങ്ങളിൽ പലർക്കും അറിയുന്ന കാര്യമായിരിക്കും, നാളെ പൗർണമിയാണ്, ചൈത്ര പൗർണമിയാണ് നാളെ. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ എല്ലാ മാസങ്ങളിലും ചെയ്തു വരുന്ന ആ ഒരു പൗർണമി റിച്വലിന് വേണ്ടിയിട്ട് അതിൽ പങ്കെടുക്കുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെയും നിങ്ങളുടെ പാർട്ട്ണറുടെയും പേരുകൾ, നക്ഷത്രം അല്ലെങ്കിൽ ഡേറ്റ് ഓഫ് ബർത്ത് കമൻറ്റായിട്ട് എഴുതിയിടുക. അപ്പോൾ ഇത് പുതിയ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയിട്ട് പറയുന്നതാണ്, പഴയ വ്യക്തികൾക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. പിന്നെ പൗർണമി ദിവസങ്ങളിൽ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ളത് നമ്മളെപ്പോഴും പറയുന്നൊരു കാര്യമാണ്. അപ്പോൾ നമ്മളുടെ തന്നെ ഒരുപാട് വ്യൂവേഴ്സ് പൗർണമി റിച്വൽസ് ചെയ്യുന്നവർ, അതുപോലെ തന്നെ വ്രതം എടുക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പ്രത്യേകിച്ച് ഇനിയൊന്നും പറഞ്ഞു തരേണ്ട കാര്യമില്ല. എങ്കിലും നമ്മൾ വളരെ പോസിറ്റീവായിട്ട് അല്ലെങ്കിൽ നമ്മളുടെ പോസിറ്റീവ് മാനിഫെസ്റ്റേഷൻസ് എല്ലാം വർക്ക് ആവുന്ന ഒരു ടൈം പീരീഡും കൂടിയാണ്. അതുകൊണ്ട് മനസ്സിനകത്ത് പോലും നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ കയറ്റുകയോ അതുപോലെ തന്നെ നമ്മളുടേതായിട്ടുള്ളൊരു അസൂയ, ദേഷ്യം ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മളിലേക്ക് വരാതിരിക്കാൻ നമ്മളൊന്ന് ശ്രദ്ധിച്ച് വളരെ കൺട്രോൾ ചെയ്ത് പോവുക. നമ്മളുടെ ഒരു മനസ്സ് സ്പിരിച്വലിയും കൂടി ഒന്ന് കണക്റ്റായി പോകേണ്ടുന്ന ഒരു ടൈം പീരീഡും കൂടിയാണ്. അപ്പോൾ പൗർണമി റിച്വലിൽ ഇൻക്ലൂഡ് ആവണം എന്ന് വിചാരിക്കുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ നാളെ നൈറ്റിന് മുൻപായിട്ട് തന്നെ കമൻറ്റ് ചെയ്യുക. കാരണം നൈറ്റ് കഴിഞ്ഞാൽ നമ്മൾ കമൻറ്റ് ബോക്സ് ഓഫ് ചെയ്തിടും, പിന്നീട് വരുന്നവരെ പരിഗണിക്കില്ല. അപ്പോൾ നല്ല രീതിയിൽ മുന്നോട്ട് പോകാനായിട്ട് തന്നെ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ റീഡിങ്ങിലേക്ക് വരാം. ഇന്നത്തെ റീഡിംഗ് എന്ന് പറയുന്നത് നിങ്ങളുടെ വ്യക്തിയുടെ ഒരു കറൻറ്റ് എനർജിയാണ്. അതുപോലെ അവർക്ക് നിങ്ങളോടുള്ള ഒരു ആറ്റിറ്റ്യൂഡ് എങ്ങനെയാണ് ഈ ഒരു സമയം എന്നുള്ളതാണ് നമ്മളിവിടെ നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. സോ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് എപ്പോഴാണോ അപ്പം മുതൽ നിങ്ങൾക്കിത് വാലിഡായി തുടങ്ങുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇവിടെ വരുന്ന എനർജീസ്, സിറ്റുവേഷൻസ്, ക്ലൂസ് ഇതെല്ലാം നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതൊരു ഗൈഡൻസ് ആയി എടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഫോഴ്സ്ഫുള്ളി റെസനേറ്റ് ചെയ്യിപ്പിക്കാതെ വിട്ടുകളയുക. അപ്പോൾ ഈ ഒരു റീഡിംഗ് കാണുന്ന സമയത്ത് നിങ്ങളുടെ പേഴ്സണെ മനസ്സിലേക്ക് കൊണ്ടുവരിക. വളരെ പോസിറ്റീവായിട്ട് അവരെക്കുറിച്ച് ആലോചിച്ചുകൊണ്ട് റീഡിങ്ങുമായിട്ട് കണക്റ്റ് ആവുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ സ്പ്രെഡ് ഇതാണ്. ഇവിടെ നമുക്ക് ആദ്യമേ തന്നെ ഈ ഒരു സമയം നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടുന്ന മെസ്സേജസ് എന്തൊക്കെയാണെന്നാണ് യൂണിവേഴ്സ് കൺവേ ചെയ്യുന്നതെന്നുള്ളത് നോക്കാം. അപ്പോൾ ഇവിടുത്തെ ഫസ്റ്റ് കാർഡ് എന്ന് പറയുന്നത് ട്വിൻ ഫ്ലെയിംസ് എന്നുള്ളൊരു എനർജിയാണ്. Your passion ignites. അപ്പോൾ ആ ഒരു ട്വിൻ ഫ്ലെയിം ജേർണിയിലുള്ള വ്യക്തികളാണ് നിങ്ങളെങ്കിൽ എത്ര അകലത്തിലാണെന്നുണ്ടെങ്കിലും ഇപ്പോൾ തമ്മിൽ ഒരു കണക്ഷൻ ഇല്ല എന്നുണ്ടെങ്കിൽ പോലും ഏതൊക്കെയോ തരത്തിൽ നിങ്ങൾ അട്രാക്റ്റ് ആവുന്നു, അല്ലെങ്കിൽ പരസ്പരം നിങ്ങളുടെ ആ ഒരു സോള് തമ്മിൽ അട്രാക്റ്റ് ആവുന്നുണ്ട് എന്നുള്ളതിന്റെ ഒരു സൂചനയാണ്. അപ്പോൾ നിങ്ങൾക്ക് തന്നെ അത് ചിലപ്പോൾ ഫീൽ ചെയ്യുന്നുണ്ടാവാം. ആ ഒരു തീവ്രമായിട്ട് ആ ഒരു വ്യക്തിയെ കാണണമെന്നോ സംസാരിക്കണമെന്നോ അല്ലെങ്കിൽ എത്രയും വേഗം അവരിലേക്ക് എത്തിച്ചേരണമെന്നുള്ള ആ ഒരു ഇൻറ്റൻസ് ഡിസയർ ചിലപ്പോൾ നിങ്ങൾക്ക് തന്നെ ഫീൽ ചെയ്യുന്നുണ്ടാവാം. അത് നിങ്ങളുടെ പേഴ്സണും തീർച്ചയായിട്ടും സംഭവിക്കുന്നുണ്ട് എന്നുള്ളതാണ്.
ഇനി നെക്സ്റ്റ് എനർജി പാഷനാണ്. A magnetic and seductive quality surrounds you at present, enjoy it. അപ്പോൾ ഇതും ഏകദേശം നമ്മളിപ്പോൾ പറഞ്ഞ ആ ഒരു എനർജിയായിട്ട് കണക്റ്റായി നിൽക്കുന്ന ഒരു കാർഡ് തന്നെയാണ്. നിങ്ങളിൽ ഒരു സെഡക്റ്റീവ് ക്വാളിറ്റി അല്ലെങ്കിൽ ഒരു കാന്തം പോലെ ഈ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് ആകർഷിക്കപ്പെടുന്നു എന്നുള്ളതാണ്. അപ്പോൾ സെപ്പറേഷൻ ആണെന്നുണ്ടെങ്കിലും അല്ലാന്നുണ്ടെങ്കിലും എപ്പോഴും ഈ ഒരു വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളോടുള്ള ഒരു താല്പര്യം, ആഗ്രഹമൊക്കെ വളരെയധികം വർദ്ധിച്ചു വരുന്ന ഒരു സമയമാണ്. ചിലപ്പോൾ ഇത്രയും നാളും നിങ്ങളൊരു സൈലൻ്റ് ആയിട്ട് പോകുന്ന വ്യക്തികളൊക്കെയാണ്, അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൺ വലിയ മുഖം തരാതെ മാറി നിൽക്കുന്നൊരവസ്ഥയൊക്കെ ആണെന്നുണ്ടെങ്കിലും ഈ ഒരു പേഴ്സണ് നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ വരിക, അല്ലെങ്കിൽ നിങ്ങളോടുള്ള ആഗ്രഹം തോന്നുക, ആ ഒരു താല്പര്യം വർദ്ധിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങൾ വളരെയധികം കൂടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഒരു സമയം നിങ്ങളുടെ വ്യക്തിയിൽ നിന്ന് മാത്രമല്ല, മറ്റെവിടെന്നെങ്കിലും നിങ്ങൾക്ക് ഏതെങ്കിലും ഓഫർ വരികയോ അല്ലെങ്കിൽ ഏതെങ്കിലും വ്യക്തികളുടെ പ്രപ്പോസൽ കിട്ടാനൊക്കെയുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം നിങ്ങളോടുള്ള ഒരു താല്പര്യം മറ്റുള്ളവർക്ക് വർദ്ധിക്കുന്ന ഒരു സമയം തന്നെയാണ്. അപ്പോൾ ഒരു പക്ഷേ നിങ്ങൾ നേരത്തെ വളരെയധികം വിഷമിച്ചിരുന്ന ഡിപ്രഷനിലേക്കൊക്കെ പോയിരുന്നൊരു വ്യക്തികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അതിൽ നിന്നെല്ലാം പതിയെ പുറത്ത് കടക്കാനായിട്ട് സാധിച്ചിട്ടുണ്ടാവും. ഈ ഒരു സമയം എന്ന് പറയുന്നത് നിങ്ങൾ കുറച്ച് സെൽഫ് ലവ് ഒക്കെ ചെയ്ത് മുന്നോട്ട് വരുന്ന ഒരു ടൈം പീരീഡ് ആയിരിക്കും. അല്ലെങ്കിൽ നേരത്തെ റിലേഷൻഷിപ്പിനകത്ത് മാത്രം ഫോക്കസ് ചെയ്തിരുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ കുറച്ച് ടൈം നിങ്ങൾക്ക് വേണ്ടി മാറ്റി വയ്ക്കുക, അല്ലെങ്കിൽ ഒന്ന് സന്തോഷത്തോടു കൂടി മുന്നിലേക്ക് പോകാനായിട്ട് നിങ്ങളുടേതായിട്ടുള്ളൊരു എഫേർട്ടൊക്കെ നിങ്ങൾ ചിലപ്പോൾ എടുക്കുന്നുണ്ടാവാം. അപ്പോൾ ആ ഒരു എനർജിയും കൂടിയെ കൊണ്ടായിരിക്കാം നമുക്ക് ഈ തരത്തിൽ കാണാനായിട്ട് കഴിയുന്നത്. ഇനി നെക്സ്റ്റ് മെസ്സേജ് എന്ന് പറയുന്നത്, you may not always understand why certain things happen, however there is always a higher purpose to the events in your life. Through turmoil a blessing will soon be revealed. നമ്മുടെ ലൈഫിൽ നമുക്ക് ഓരോ പരീക്ഷണങ്ങൾ ഉണ്ടാകുമ്പോഴും അല്ലെങ്കിൽ പലതരത്തിലുള്ള ചാലഞ്ചസ് നേരിടുമ്പോഴും നമുക്ക് അറിയണമെന്നില്ല എന്തുകൊണ്ട് ഇത് നമ്മളിലേക്ക് വരുന്നു എന്നുള്ളത്. അല്ലെങ്കിൽ പലരും പറയുന്ന ഒരു കാര്യമാണ്, ഞാൻ വലിയ തെറ്റൊന്നും ചെയ്തിട്ടില്ലല്ലോ, എന്നിട്ട് എന്തുകൊണ്ട് ഞാൻ ഇതെല്ലാം അനുഭവിക്കേണ്ടതായിട്ട് വരുന്നു എന്നുള്ള ഒരു സംഗതി. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾക്കുണ്ടാവുന്ന ഓരോ ഇൻസിഡൻസ് അല്ലെങ്കിൽ നമ്മളുടേതായിട്ടുള്ള ഓരോ കാര്യങ്ങളും നിയോഗിക്കപ്പെട്ടിട്ടുള്ളതാണ്, അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു ഹയർ പർപ്പസ് ആണ് എന്ന് നമ്മൾ മനസ്സിലാക്കണമെന്നാണ് ഈ ഒരു എനർജി നമുക്ക് പറഞ്ഞു തരുന്നത്. അതുപോലെ തന്നെ നമുക്കുണ്ടാവുന്ന ആ ഒരു പ്രക്ഷുബ്ധമായിട്ടുള്ള ഒരു അവസ്ഥ അല്ലെങ്കിൽ ആ ഒരു സംഘർഷം, ഇതെല്ലാം നമ്മൾ ഫേസ് ചെയ്യുന്നുണ്ടെങ്കിലും അതാണ് അതിൻ്റെ ഒരു അവസാനം. ഇനി നമുക്ക് മുന്നോട്ട് നല്ല ഒന്നും വരാനില്ല എന്നുള്ളൊരു ചിന്തയിൽ നിന്ന് നമ്മൾ തീർച്ചയായിട്ടും മുന്നിലേക്ക് വരണം. കാരണം നിങ്ങൾക്കൊരു ബ്ലെസ്സിങ് വരുന്നുണ്ട് എന്നുള്ളതിൻ്റെ ഒരു സൂചനയും കൂടിയാണ്. ഇപ്പോൾ ചിലരാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞതുപോലെ ആ ഒരു പരീക്ഷണ കാലഘട്ടത്തിലൂടെ പോകുന്നവരായിരിക്കാം. ചിലരാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ആ ഒരു എഫക്റ്റൊക്കെ ഒന്ന് കുറഞ്ഞു വരുന്നൊരു സമയമായിരിക്കാം. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്കുള്ള ഒരു ബ്ലെസ്സിങ് യൂണിവേഴ്സ് കൊണ്ടുവരുന്നുണ്ട്. അത് എത്രയും വേഗം നിങ്ങളുടെ മുന്നിൽ വെളിപ്പെടും എന്ന് തന്നെയാണ് നമുക്കിവിടെ കാണിച്ചു തരുന്നത്. And last message manifesting miracles ആണ്. Your dream is soon to become reality. Trust your heart and continue to follow its guidance. അപ്പോൾ ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട കാര്യമില്ല.
നിങ്ങളുടെ ഡ്രീം എന്താണോ അത് എത്രയും വേഗം യാഥാർത്ഥ്യമാവും എന്നുള്ളൊരു എനർജിയാണ്. അപ്പോൾ നമ്മൾ മാനിഫെസ്റ്റ് ചെയ്യുമ്പോഴൊക്കെ നമ്മൾ പോസിറ്റീവായിട്ട് തന്നെ ചെയ്യുക. നമ്മളുടെ ആ ഒരു മാനിഫെസ്റ്റേഷൻ എന്താണോ അതാണ് യാഥാർത്ഥ്യമാകാനായിട്ട് പോകുന്നത്. അപ്പം നമ്മൾ എപ്പോഴും പോസിറ്റീവ് വേയിലൂടെ ചിന്തിക്കുന്നു, അല്ലെങ്കിൽ നല്ലത് വരാനായിട്ട് ആഗ്രഹിച്ചുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് തന്നെ നമ്മൾക്ക് വന്നു ചേരും എന്നുള്ളതിൻ്റെ ഒരു സൂചനയും കൂടിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ആ ഒരു ഇൻറ്റ്യൂഷൻ എന്ത് പറയുന്നു, ആ ഒരു ഗൈഡൻസ് എന്ത് കിട്ടുന്നു, ആ ഒരു രീതിയിൽ നിങ്ങൾ മുന്നോട്ട് പോവുക. നമ്മൾ നേരത്തെ കണ്ട എനർജിയിലാണെന്നുണ്ടെങ്കിലും ആ ഒരു ബ്ലെസ്സിങ് നിങ്ങളിലേക്ക് വരുന്നുണ്ട് എന്നുള്ളതിൻ്റെ ഒരു സൂചനയും കൂടിയാണ്. ഇനി നമ്മൾ നിങ്ങളുടെ വ്യക്തിയുടെ ഒരു എനർജിയിലേക്ക് വരുമ്പോൾ നമുക്ക് കാണാനായിട്ട് കഴിയുന്നത് ഒരു സ്പിരിച്വൽ യൂണിയന് വേണ്ടി ആഗ്രഹിച്ചിരിക്കുന്ന ഒരു പേഴ്സണാണ്. ഈ ഒരു വ്യക്തി മാനസികമായിട്ട് ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്, നിങ്ങൾ തമ്മിലുള്ള ഒരു റീകൺസിലിയേഷന് വേണ്ടി ആഗ്രഹിക്കുന്ന ഒരു പേഴ്സണാണ്. സോ നിങ്ങളിപ്പോൾ ബ്രേക്കപ്പോ അല്ലെങ്കിൽ നോ കോണ്ടാക്റ്റിലൊക്കെ ആയിരിക്കും. ലെസ് കോണ്ടാക്റ്റിലുള്ള വ്യക്തികളൊന്നും ആവാനുള്ള സാധ്യതയില്ല. കാരണം അങ്ങനെ കോണ്ടാക്ട് ചെയ്യാൻ പറ്റുന്നൊരു വ്യക്തിയാണ്, അല്ലെങ്കിൽ ഇടയ്ക്കെങ്കിലുമൊക്കെ വന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മെസ്സേജസൊക്കെ കൈമാറുന്ന അല്ലെങ്കിൽ അങ്ങനെ പാസ് ചെയ്യുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ ഈ ഒരു എനർജി നമുക്കിവിടെ കിട്ടില്ല. അപ്പോൾ എന്തോ ഒരു വലിയ പ്രശ്നമുള്ളത് കൊണ്ട് തന്നെ നിങ്ങളിലേക്ക് വരാതെ മാറി നിൽക്കുന്ന ഒരു പേഴ്സണാണ്. എന്ത് പ്രശ്നമാണെന്നുണ്ടെങ്കിലും ചിലപ്പോൾ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാൻ പറ്റാത്ത സാഹചര്യമായിരിക്കും, കോണ്ടാക്ട് ചെയ്താൽ പ്രശ്നങ്ങൾ ഉണ്ടാവുന്ന എന്തെങ്കിലും ഒരു സാഹചര്യത്തിലൂടെ പോകുന്ന ആളായിരിക്കാം, തേർഡ് പാർട്ടി സിറ്റുവേഷൻ സ്ട്രോങ് ആയിരിക്കാം. അപ്പോൾ എന്തുകൊണ്ടാണെന്നുണ്ടെങ്കിലും നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പ് പഴയതുപോലെ ആവണം എന്ന് ഒരുപാട് ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് വ്യക്തികളുടെങ്കിലുമൊക്കെ ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷനിലൂടെ പോകുന്ന പേഴ്സൺസും ഒക്കെ ആയിരിക്കും. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും നിങ്ങളെ തീവ്രമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. ആ ഒരു സ്പിരിച്വൽ യൂണിയന് വേണ്ടിയിട്ട് കാത്തിരിക്കുന്ന ഒരു വ്യക്തിയുടെ എനർജിയാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഒരു പക്ഷേ ഈ ഒരു പേഴ്സണ് സംഭവിച്ചിട്ടുള്ള ഒരു തെറ്റുകൊണ്ട്, അല്ലാന്നുണ്ടെങ്കിൽ ഇവരുടെ ഒരു കൈപ്പിഴ കൊണ്ട് റിലേഷൻഷിപ്പിന് ഇപ്പോൾ ഈ ഒരു തരത്തിലുള്ള സ്ട്രഗിൾ വന്നിട്ടുള്ള വ്യക്തികളായിരിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു വ്യക്തിയുടെ എന്തെങ്കിലും ബുദ്ധിശൂന്യമായ പെരുമാറ്റം കൊണ്ടോ, അല്ലാന്നുണ്ടെങ്കിൽ ഇവരുടെ തന്നെ എന്തെങ്കിലും പാളിച്ച കൊണ്ടായിരിക്കണം നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്ത് ഇപ്പോൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുള്ളത്. കാരണം ഇവർ തിരഞ്ഞെടുത്ത വഴി തെറ്റായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് തമ്മിലൊരു സ്പിരിച്വൽ യൂണിയൻ ഉണ്ടാവാനുള്ള സമയം ഇതിനു മുൻപ് ഉണ്ടായിരുന്നിട്ടും ആ ഒരു ഓപ്പർച്യൂണിറ്റി നഷ്ടപ്പെടുത്തിയ വ്യക്തിയായിരിക്കും. ചില സമയത്ത് അങ്ങനെയാണ്, നമുക്ക് ഒരുപാട് അവസരങ്ങൾ വന്നു ചേരുമെങ്കിലും നമ്മളുടെ ചില വിഡ്ഢിത്തം കൊണ്ടോ അല്ലെങ്കിൽ പിന്നെ ആവട്ടെ എന്ന് വിചാരിക്കുന്നത് കൊണ്ടോ അല്ലെങ്കിൽ നമ്മളുടെ ഒരു ഓവർ കോൺഫിഡൻസ് കൊണ്ടോ നമ്മളത് വേണ്ട രീതിയിൽ ഉപയോഗിക്കാതെ മാറ്റിവെക്കും. അപ്പോൾ അവസാനം നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യം നടക്കാതെ വരുമ്പോഴാണ് നമുക്ക് ആ ഒരു റിഗ്രറ്റ് ഉണ്ടാകുന്നത്. എത്രയോ അവസരങ്ങൾ എനിക്ക് വന്നു ചേർന്നാണ്, അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ കുറച്ചുകൂടി നല്ല രീതിയിലൊരു ഡിസിഷൻ എടുത്തിരുന്നെങ്കിൽ ഈ ഒരു സിറ്റുവേഷനിലേക്ക് എത്തിച്ചേരില്ലായിരുന്നു. ഇങ്ങനെയുള്ള പല തോന്നലുകളും ഉണ്ടാവുന്നത് ഒരു കാര്യം നമുക്ക് ആഗ്രഹിച്ചൊരു കാര്യം നഷ്ടപ്പെടുന്ന ഒരു സിറ്റുവേഷനിലാണ്. അപ്പോൾ ഇവിടെ മറ്റൊരു തരത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തിയുടെ റോങ് ചോയ്സ് തന്നെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്ത് ഇപ്പോഴുള്ള ഈ ഒരു സെപ്പറേഷന് കാരണമായിട്ട് നിൽക്കുന്നത്. അവരുടെ തെറ്റായ തീരുമാനമായിരിക്കാം, വേണ്ട സമയത്ത് ഡിസിഷൻ എടുക്കാതെ മാറി നിന്നതായിരിക്കാം. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും ഈ പറഞ്ഞ കാര്യങ്ങൾ കൊണ്ട് തന്നെ ഇതിനകത്ത് ഒബ്സ്റ്റക്കിൾസ് ആൻഡ് ചലഞ്ചസ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. തീർച്ചയായിട്ടും വെല്ലുവിളികൾ നിറഞ്ഞ ഒരു റിലേഷൻഷിപ്പാണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്. അതിൻ്റെ പേരിൽ ഈ ഒരു വ്യക്തി മാനസികമായിട്ട് ഒരുപാട് സഫർ ചെയ്യുന്നുമുണ്ട്. അവർ വളരെയധികം ദുഃഖത്തോടു കൂടി അല്ലെങ്കിൽ ആ ഒരു പെയിൻ അനുഭവിക്കുന്ന ഒരു ടൈം പീരീഡ് തന്നെയാണ്. കാരണം ഇവരുടെ തികഞ്ഞ അശ്രദ്ധ കൊണ്ടോ അല്ലാന്നുണ്ടെങ്കിൽ ഓവർ കോൺഫിഡൻസ് കൊണ്ടൊക്കെ ആയിരിക്കാം നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പ് ഇപ്പോൾ ഇത്തരത്തിലായിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ സ്വയം വരുത്തി വെച്ച ആ ഒരു കാര്യമായതുകൊണ്ടായിരിക്കും അവർ അത്രയേറെ പെയിൻ അനുഭവിക്കുന്നുണ്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ ഇപ്പോഴത്തെ ഈ ഒരു അവസ്ഥയിൽ. അല്ലെങ്കിൽ ഇപ്പോൾ ഇതിനകത്ത് നിലനിൽക്കുന്ന വെല്ലുവിളികളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ആ ഒരു പേഴ്സൺ വളരെയധികം അസ്വസ്ഥമായിട്ടിരിക്കുന്ന ഒരു എനർജിയാണ് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. ഇപ്പോൾ സഫറിങ് ഇൻ സൈലൻസ് എന്നുള്ളൊരു കാർഡാണ്. That means ഈ ഒരു പേഴ്സൺ അനുഭവിക്കുന്ന ആ ഒരു പെയിൻ അല്ലാന്നുണ്ടെങ്കിൽ അവരുടെ ആ ഒരു സഫറിങ്സും കാര്യങ്ങളെല്ലാം അവർ ആരോടും ഷെയർ പോലും ചെയ്യാൻ പറ്റാതെ ഒറ്റയ്ക്ക് ആ ഒരു ഭാരം കൊണ്ട് നടക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ നമുക്കിപ്പോൾ ഒരു ഭയങ്കരമായിട്ടുള്ള മാനസിക സംഘർഷമുണ്ട് അല്ലെങ്കിൽ ഒരു വിഷമമുണ്ട്, അത് ആരോടെങ്കിലും ഒന്ന് ഷെയർ ചെയ്ത് പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചൊരു ആശ്വാസം കിട്ടും. അവർ പ്രത്യേകിച്ച് നമുക്കൊന്നും ചെയ്ത് തന്നിട്ടല്ല, പക്ഷെ അതൊരു ഷെയർ ചെയ്ത് കഴിയുമ്പോൾ മനസ്സിനുണ്ടാവുന്ന ഒരു ആശ്വാസമാണ്, ഒരു റിലീഫ് ഉണ്ടാവും ഒരാളോട് നമ്മളുടെ ഒരു ഭാരം ഇറക്കി വെക്കുമ്പോൾ. പക്ഷേ ഇവിടെ ഈ ഒരു പേഴ്സൺ അതിന് പോലും കഴിയാത്ത ഒരവസ്ഥയാണ്. അപ്പോൾ മേ ബി നിങ്ങളുടെ റിലേഷൻഷിപ്പിനെതിരായിട്ട് ഒരുപാട് പേര് നിൽക്കുന്നുണ്ടാവും, സപ്പോർട്ട് ചെയ്ത് ആരും നിൽക്കാത്ത ഒരു അവസ്ഥയായിരിക്കും. എല്ലാവരും ചിലപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പുമായിട്ട് ഇൻവോൾവ് ആയിട്ടുള്ള പലരും എതിര് നിൽക്കുന്ന ഒരു സിറ്റുവേഷനൊക്കെ ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു വ്യക്തി ഒറ്റയ്ക്ക് ഇതിൻ്റെ ഒരു പെയിൻ സഫർ ചെയ്യുന്നത്, അല്ലെങ്കിൽ ആരോടും അവർക്ക് ഷെയർ ചെയ്യാതെ വളരെയധികം സൈലൻ്റ് ആയിട്ട് ആ ഒരു പേഴ്സൺ മുന്നോട്ട് പോകുന്നത് അതുകൊണ്ടായിരിക്കും. അപ്പോൾ നമ്മളിവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കറൻ്റ്ലി ഈ ഒരു പേഴ്സൺ വെയിറ്റിംഗ് എനർജിയിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എല്ലാം ശരിയാവും എന്നുള്ളൊരു പ്രതീക്ഷയിൽ മുന്നോട്ട് പോകുന്ന ഒരു പേഴ്സണാണ്. ആ ഒരു സ്പിരിച്വൽ യൂണിയൻ നമ്മൾ ആദ്യമേ പറഞ്ഞതുപോലെ അവർ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ നിലവിലും ഇതിനകത്ത് തടസ്സങ്ങൾ നിലനിൽക്കുന്നത് കൊണ്ട് അവർ വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരവസ്ഥയാണ്, അല്ലെങ്കിൽ ക്ഷമാപൂർവ്വം കാത്തിരിക്കുന്ന ഒരു എനർജിയാണ് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. ഇന്നല്ലെങ്കിൽ നാളെ ഇത് ശരിയാവും, ഇതിനൊരു മാറ്റം വരും എന്ന് ഈ ഒരു പേഴ്സൺ ഉറച്ചു വിശ്വസിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ലൈറ്റ് എന്നുള്ള എനർജി നമുക്ക് കാണാം. ആ ഒരു പ്രകാശം നിങ്ങളുടെ ലൈഫിലേക്ക് കയറി വരും, അല്ലെങ്കിൽ ഇപ്പോഴുള്ള തടസ്സങ്ങൾ നീങ്ങിപ്പോകും എന്നിവർ ഉറച്ചു വിശ്വസിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ചിലപ്പോൾ ആ ഒരു ഒറ്റ പ്രതീക്ഷയിലായിരിക്കാം അവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞ ഒരു മാനസികമായിട്ട് ഒരുപാട് ഡിസ്റ്റർബ്ഡ് ആണ്, വിഷമിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്നില്ല, അല്ലെങ്കിൽ നിങ്ങളുമായിട്ടുള്ള സെപ്പറേഷനിൽ ഈ ഒരു പേഴ്സൺ ഒരുപാട് വിഷമിക്കുന്നതായിട്ട് തന്നെ നമുക്ക് കാണാം. അപ്പോൾ ഈ ഒരു എനർജി എന്ന് പറയുമ്പോൾ ഒരിക്കലും മനഃപൂർവ്വം ഈ ഒരു റിലേഷൻഷിപ്പ് വേണ്ട എന്ന് തീരുമാനം എടുത്ത് പോയൊരു വ്യക്തിയായിരിക്കില്ല. കാര്യം നമുക്കിവിടെ ഇതിൻ്റെ പാസ്റ്റ് വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ പോലും ഇവിടെ ഇപ്പോഴുള്ള ആ ഒരു എനർജിയിൽ പോലും നമുക്കത് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. കാരണം സ്വയം ഈ ഒരു റിലേഷൻഷിപ്പിനകത്ത് എന്തെങ്കിലും ഒരു ഫ്ലേട്ടിങ് കാണിച്ചിറങ്ങിപ്പോയൊരു വ്യക്തിയോ അല്ലാന്നുണ്ടെങ്കിൽ ഇത് കൊള്ളില്ല ഇത് കളഞ്ഞേക്കാം എന്ന് പറഞ്ഞ് പോയിട്ടുള്ളൊരു പേഴ്സണോ ആണെന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു ഫീലിംഗ് അല്ലെങ്കിൽ ഈ ഒരു കാത്തിരിപ്പിനൊന്നും അവർ നിൽക്കില്ല എന്നുള്ളതാണ്. അതായത് ചില സെപ്പറേഷൻ എന്നൊക്കെ പറയുമ്പോൾ അവർ തികച്ചും ആ ഒരു റിലേഷൻഷിപ്പ് വേണ്ടാന്ന് വിചാരിച്ച് പോകുന്ന വ്യക്തികളുണ്ട്, അല്ലെങ്കിൽ ഈഗോ ക്ലാഷ് കാരണം മിണ്ടാതിരിക്കുന്ന ആൾക്കാരുണ്ട്, മൈൻഡ് ഗെയിം കളിച്ച് പാർട്ട്ണറെ ഒന്നും കൂടി കുഴപ്പിക്കാമെന്ന് വിചാരിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഇവിടെയുള്ള ഈ ഒരു പേഴ്സൻ്റെ എനർജിയിൽ നിന്ന് നമുക്ക് അത്തരത്തിലുള്ള ഒരു വ്യക്തിയായിട്ട് ഫീൽ ചെയ്യുന്നില്ല.
കാരണം ഇവരുടെ ഒരു ഇൻറ്റൻഷൻ എന്ന് പറയുന്നത് ആ ഒരു സ്പിരിച്വൽ യൂണിയന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്ന പേഴ്സണാണ്. അവർക്കിപ്പോൾ നിലവിൽ തടസ്സങ്ങൾ അല്ലെങ്കിൽ അവർക്ക് കാര്യമായിട്ടുള്ളൊരു റീസൺ ഉള്ളതുകൊണ്ട് മാത്രമാണ് നിങ്ങളിലേക്ക് വരാൻ കഴിയാതെ നിൽക്കുന്നത്. അപ്പം അങ്ങനെയുള്ള വ്യക്തികളുടെ എനർജി തന്നെയാണ് നമുക്കിവിടെ കാണുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ ഇതുമായിട്ട് കണക്റ്റ് ആണോ എന്നുള്ളത് നോക്കുക. നിങ്ങളുടെ പാർട്ട്ണർ ഇപ്പോൾ മാറി നിൽക്കുന്നുണ്ടെങ്കിലും അതിന് തക്കതായിട്ടുള്ളൊരു റീസൺ ഉണ്ട്. ആ ഒരു റീസൺ, വാലിഡ് റീസൺ ഉള്ളതുകൊണ്ട് മാത്രം ഈ ഒരു റിലേഷൻഷിപ്പിലേക്ക് വരാൻ കഴിയാതിരിക്കുന്ന വ്യക്തികളുടെ ഒരു എനർജിയാണ് നമുക്ക് തീർച്ചയായിട്ടും ഇവിടെ കാണുന്നത്. അപ്പോൾ കറന്റ്ലി ഈ ഒരു വ്യക്തി നിങ്ങളോട് തുറന്ന് സംസാരിക്കാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾ തമ്മിൽ ചിലപ്പോൾ പലതരത്തിലുള്ള ഒരു തെറ്റിദ്ധാരണയോ കാര്യങ്ങളൊക്കെ നിലനിൽക്കുന്നുണ്ടാവാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് യഥാർത്ഥത്തിൽ ഒരു ക്ലാരിറ്റി തരാൻ പറ്റാതെ മാറിപ്പോയൊരു പേഴ്സൺ ആയിരിക്കാം. അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു ഓപ്പൺ കമ്മ്യൂണിക്കേഷന് വേണ്ടിയിട്ട് ഈ ഒരു പേഴ്സൺ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. പക്ഷെ അവരുടെ ഇപ്പോഴത്തെ ഒരു സാഹചര്യം കൊണ്ടായിരിക്കാം അവർ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ വെയിറ്റിംഗ് എനർജിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ നിങ്ങൾക്കും അറിയുന്ന കാര്യം തന്നെയായിരിക്കാം എന്തുകൊണ്ട് ഈ ഒരു പേഴ്സൺ വരാൻ കഴിയുന്നില്ല, അല്ലെങ്കിൽ എത്ര അകലത്തിലാണെന്നുണ്ടെങ്കിലും നമുക്ക് നേരത്തെ ആ ഒരു മെസ്സേജസിനകത്ത് കിട്ടിയതുപോലെ തന്നെ ഏതോ ഒരു അട്രാക്ഷൻ നിങ്ങൾ തമ്മിൽ നിലനിൽക്കുന്നുണ്ട്. ഇപ്പോഴും നിങ്ങൾ തമ്മിൽ ആ ഒരു കണക്ഷൻ ഫീൽ ചെയ്യുന്നതായിട്ട് നിങ്ങൾക്ക് തന്നെ ഫീൽ ചെയ്യുന്നുണ്ടാവാം. അപ്പോൾ കറൻ്റ്ലി ഉള്ള ഈ ഒരു സഫറിങ്സിലും അല്ലെങ്കിൽ അവർ ഒറ്റയ്ക്ക് ഒരു മാനസിക വേദന അനുഭവിച്ച് മുന്നോട്ട് പോകുന്ന ഒരു സ്ഥിതിയാണെങ്കിൽ പോലും നിങ്ങളുടെ മെമ്മറീസാണ് ആ ഒരു പേഴ്സണെ മുന്നോട്ട് കൊണ്ടുപോയിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ സ്നേഹത്തിലുണ്ടായിരുന്ന സന്തോഷകരമായിട്ടുള്ള മുഹൂർത്തങ്ങളായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകളായിരിക്കാം. ഒരുപക്ഷെ നിങ്ങളുടെ ഫോട്ടോയോ അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരുമിച്ചുള്ള വീഡിയോസോ കാര്യങ്ങളൊക്കെ ആയിരിക്കും ഈ ഒരു പേഴ്സൺ എടുത്ത് നോക്കുന്നുണ്ടാവാം. അപ്പോൾ ഏതൊക്കെയോ തരത്തിൽ അവർക്ക് മുന്നോട്ട് പോകാനുള്ള ഒരു പ്രേരണ കൊടുക്കുന്നത് വരെ നിങ്ങളുടെ ഓർമ്മകളാണ്. അപ്പോൾ ഇപ്പോൾ നിങ്ങൾ തമ്മിൽ ഒരു സംസാരവും കാര്യങ്ങളോ ഒന്നും ഇല്ലാന്നുണ്ടെങ്കിൽ പോലും തീർച്ചയായിട്ടും ആ ഒരു വ്യക്തി നിങ്ങളെ ഓർക്കുന്നുണ്ട്, അല്ലെങ്കിൽ അവർക്ക് ഒരുപാട് നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. മറ്റൊരർത്ഥത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ അവർക്കൊരു സന്തോഷം കിട്ടുന്നത് ചിലപ്പോൾ നിങ്ങളുടെ കാര്യങ്ങൾ ആലോചിക്കുമ്പോഴായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ പഴയ മെമ്മറീസിൽ ഈ ഒരു പേഴ്സൺ ജീവിക്കുമ്പോഴായിരിക്കാം അവർക്ക് ആ ഒരു ഹാപ്പിനെസ് കിട്ടുന്നത്. അപ്പോൾ ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങൾ തമ്മിലുള്ള ആ ഒരു റീകൺസിലിയേഷൻ സംഭവിക്കും എന്നുള്ള പ്രതീക്ഷയിൽ മുന്നോട്ട് പോകുന്നൊരു വ്യക്തിയാണ്. അതിന് വേണ്ടിയിട്ട് ഈ ഒരു പേഴ്സൺ വെയിറ്റ് ചെയ്ത് ഇരിക്കുന്നൊരവസ്ഥയാണ് നമുക്ക് കാണുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെ ഒരുപാട് മിസ് ചെയ്യുന്ന, നിങ്ങളെ അകന്ന് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ മനസ്സിനകത്ത് കൊണ്ട് നടക്കുന്ന ഒരു പേഴ്സൻ്റെ എനർജിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി ആണോ എന്നുള്ളത് കമൻറ്റ് ചെയ്യുക. നമുക്ക് കുറച്ചും കൂടി ഒരു ക്ലൂസ് കൂടി എടുത്ത് നോക്കാം, കാരണം നിങ്ങൾക്കപ്പോൾ ഒരു റെസനേഷൻ കൂടുതലായിട്ട് അറിയാൻ കഴിയും. അപ്പോൾ ഫസ്റ്റ് ക്ലൂ തൃശ്ശൂരാണ്. Number twenty five, Kottayam, letter P, letter L, number nineteen, Wayanad, number nine, October month, March, Virgo zodiac sign, Thiruvona നക്ഷത്രം, letter A, Thriketta നക്ഷത്രം, letter S, August month, Scorpio zodiac sign, June month, Pisces zodiac sign, and last one Trivandrum district. അപ്പോൾ ഇതാണ് നമുക്കിവിടെ ക്ലൂസ് ആയിട്ട് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു എനർജിയിലുള്ളൊരു പ്രത്യേകത എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ നിങ്ങളുടെ കൂടെ ഈ ഒരു വ്യക്തി ഇല്ലായിരിക്കാം, ഒരുമിച്ച് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ലായിരിക്കാം. പക്ഷേ എങ്കിലും നിങ്ങൾ മനസ്സിനകത്ത് കൊണ്ട് നടക്കുന്ന ഒരു പേഴ്സണാണ്. ഇപ്പോൾ ചില വ്യക്തികളുണ്ട് നമ്മളുടെ ഒപ്പം ഉണ്ടെന്നുണ്ടെങ്കിലും അവരുടെ മനസ്സ് നമ്മളോടൊപ്പം ഉണ്ടാവില്ല, അല്ലെങ്കിൽ മനസ്സിനകത്ത് നമ്മളുണ്ടാവണമെന്നില്ല. ചിലപ്പോൾ ഒരു വീട്ടിൽ ഒരുമിച്ച് കഴിയുന്ന വ്യക്തികളായിരിക്കാം, മനസ്സുകൾ തമ്മിൽ അത്രയും ഒരു ഡിസ്റ്റൻസ് ആയിട്ടുണ്ടാവും. പക്ഷേ ഇവിടെ ഈ ഒരു പേഴ്സൺ എന്ന് പറയുന്നത് നിങ്ങൾ തമ്മിലിപ്പോൾ സംസാരിച്ചിട്ട് ഒരുപാട് നാളുകളായിട്ടുണ്ടെങ്കിൽ പോലും പലപ്പോഴും നിങ്ങളെ മിസ് ചെയ്യുന്ന അല്ലെങ്കിൽ നിങ്ങൾക്കായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരു പേഴ്സൻ്റെ എനർജിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ വ്യക്തിയുടേതായിട്ട് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഈ ഒരു വ്യക്തി ആഗ്രഹിക്കുന്ന ആ ഒരു സ്പിരിച്വൽ യൂണിയൻ നിങ്ങൾക്ക് കിട്ടാനായിട്ട് ക്ലെയിം ചെയ്യുക. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ റീഡിംഗ് ഇത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു റീഡിങ്ങുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.